ഒരു 100 ഗ്രാമിന് 10 രൂപ പ്രോഫിറ്റ്, എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് 10 രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോത്തിന് 100 രൂപ പ്രോഫിറ്റ്. അതായത് 50 കിലോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വിറ്റ് കഴിഞ്ഞാൽ 5000 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും.
സ്വന്തമായി ബിസിനസ് ചെയ്യാനും പണമുണ്ടാക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ബിസിനസ് മൈൻഡുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് mass business എന്ന ഞങ്ങളുടെ ഈ ചാനൽ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കണ machine. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെന്നാലറിയാം, മാല പോലെ 10 രൂപയുടെയും 5 രൂപയുടെയും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടിയ പേസ്റ്റ് ഇങ്ങനത്തെ കാണാം. അതേപോലെ തന്നെ ചെറിയ ടിന്നിൽ 40 രൂപ 50 രൂപ ഒക്കെ റേറ്റുള്ള ഇഞ്ചി പേസ്റ്റൊക്കെ കാണാം.
சார், நம்ம அட்ரஸ் பார்த்தீங்கன்னாக்கா Coimbatore சத்தியமங்கலம் மைசூர் போகிற வழியில் சரவணம்பட்டி அடுத்து குறும்புப்பாளையத்தில் இருக்குங்க சார். இது பார்த்தீங்கன்னா Coimbatur பஸ் ஸ்டாண்ட் வந்து ஒரு 10 கிலோமீட்டர், Coimbatur ரயில்வே ஸ்டேஷன் வந்து ஒரு 15 கிலோமீட்டர் தூரத்தில் இருக்குங்க சார் நம்மளுது.
കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സൂപ്പർ ബിസിനസ്സാണ്. അതായത് ഗാർലിക് ആൻഡ് ജിഞ്ചർ പേസ്റ്റ്. അത് ഗാർലിക് പേസ്റ്റ് സെപ്പറേറ്റും ജിഞ്ചർ പേസ്റ്റ് സെപ്പറേറ്റുമായിട്ട് ചെയ്യാം.
இது ginger garlic paste machine sir. இது பார்த்தீங்கன்னா ஸ்டார்டிங் 2 HPலேருந்து அவைலபிள் இருக்குது. 2 HPனா ஸ்டார்டிங் 20 கேஜிலேருந்து பர் ஹவருக்கு 500 கேஜி அரைக்கிற வரைக்கும் நம்மக்கிட்ட machine அவைலபிளுங்க சார். இதுவும் பார்த்தீங்கன்னாக்கா SS 304 கிரேடில் கொடுக்குறோங்க சார் உங்களுக்கு. இந்த மாடலை பொறுத்த வரைக்கும் ஃபவுண்டேஷன் எதுவும் போட தேவையில்லை. லேடிஸ் ஆப்ரேட் பண்ணுறாங்க அப்படின்னாக்கா சேரீ லுங்கி எதுவும் உள்ளே போகாதுங்க சார். இதுக்கும் ஃபவுண்டேஷன் போட தேவையில்லை. எங்கே வேணாலும் மூவ் பண்ணி வச்சுக்கலாங்க சார் உங்களுக்கு வந்து.
ഇപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ പരിശോധിച്ചാൽ മനസ്സിലാവും, ഏകദേശം 100 ഗ്രാമിൻ്റെ ജിഞ്ചർ പേസ്റ്റിനും ഗാർലിക് പേസ്റ്റിനും അതുപോലെ തന്നെ ഗാർലിക് ജിഞ്ചർ അത് mixed paste, ginger garlic paste, ഇതിനും ഏകദേശം MRP 50 രൂപ വിലയുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ അന്വേഷിച്ചാലും നമുക്ക് മനസ്സിലാവും, 100 ഗ്രാം ജിഞ്ചർ പേസ്റ്റിനും ഗാർലിക് പേസ്റ്റിനും MRP 50 രൂപ. ഇപ്പോൾ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്ന ഈ machine വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും പേസ്റ്റാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പ് റേറ്റാണ്. ഈ ഒരു ചീപ്പ് പ്രൈസ് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ ഈ രണ്ട് പ്രോഡക്റ്റുകളും ഉണ്ടാക്കാനുള്ള ഒരു machine നമുക്ക് കിട്ടും. ഇതിൽ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ അരച്ചെടുത്തിട്ട് ഇത് 100 ഗ്രാമിൻ്റെ പാക്കറ്റ് പൗച്ചുമാക്കാം, അതുപോലെ തന്നെ ബോട്ടിലുമാക്കാം. ഇപ്പോൾ ഇത് ബോട്ടിലാണ് ആക്കുന്നതെങ്കിൽ ഈ നമ്മുടെ നാട്ടിൽ ഇഞ്ചി ഏകദേശം സീസൺ ടൈമിൽ മാർക്കറ്റിൽ നിന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20 രൂപ, 30 രൂപ, 40 രൂപ റേറ്റിന് ഒരു കിലോ ഇഞ്ചി കിട്ടും. അത് ഏകദേശം പേസ്റ്റാക്കി കഴിയുമ്പോൾ ഒരു 80% പേസ്റ്റ് കിട്ടും. അതായത് അതിൻ്റെ തൊലിയെല്ലാം പോയി അങ്ങനെയുള്ള കുറച്ച് വേസ്റ്റേജുകളൊക്കെ പോയി കഴിയുമ്പോൾ ഒരു 80% നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 30 രൂപക്കാണ് ഇഞ്ചി വാങ്ങിക്കുന്നതെങ്കിൽ പേസ്റ്റിന് വില ഒരു 40 രൂപ 50 രൂപ ഒരു കിലോ ജിഞ്ചർ പേസ്റ്റിന് വില വരും. വെളുത്തുള്ളി ഗാർലിക് ആണെങ്കിലും അതുപോലെ തന്നെ സീസൺ ടൈമിൽ വില കുറവുള്ള സമയത്ത് 40 രൂപ 30 രൂപ റേറ്റുള്ള ചില സമയത്ത് ബൾക്കായിട്ട് എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ കൂടുതൽ വില കൂടി നിൽക്കുന്ന സമയത്ത് ഇതെടുക്കാൻ പാടില്ല, ഗാർലിക് എടുക്കാൻ പാടില്ല. ജിഞ്ചർ ഒരുവിധ ടൈമിലെല്ലാം ഹോൾസെയിൽ റേറ്റ് ഒരു 30 രൂപ 40 രൂപ റേറ്റിൽ കിട്ടും. അപ്പോൾ ഒരു കിലോത്തിന് 50 രൂപ 60 രൂപയാണ് നമുക്ക് വില വരുന്നത്. പേസ്റ്റാക്കി കഴിയുമ്പോൾ 100 ഗ്രാമിന് ഏകദേശം 6 രൂപ വില വരും. 6 രൂപ വില പേസ്റ്റിനും വരും. ഈ ബോട്ടിലും അതിൻ്റെ സ്റ്റിക്കറും അങ്ങനെയുള്ള മറ്റ് എക്സ്പെൻസ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ, സെയിൽ ചെയ്യുന്ന ട്രാൻസ്പോർട്ടേഷൻ, നമ്മുടെ ലേബർ, ഇതെല്ലാനും കൂടി ഒരു ബോട്ടിലിന് ഒരു ഏകദേശം ഒരു 8 രൂപ കൺസിഡർ ചെയ്താലും 8 6 14 രൂപയാണ് നമുക്കിതിൻ്റെ എക്സ്പെൻസ് വരാം, കോസ്റ്റ് വരാം. ഇത് നമുക്ക് കടകളിൽ ഹോൾസെയിൽ റേറ്റ് ഏകദേശം ഒരു 14 എന്നുള്ളത് 24 രൂപക്ക് കൊടുത്താലും നമുക്ക് 10 രൂപ ഒരു 100 ഗ്രാമിൻ്റെ ബോട്ടിലിന് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇപ്പോൾ 24 രൂപ നമുക്ക് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് 45 50 രൂപക്ക് MRP ഇട്ടാലും അത് കടക്കാർക്ക് അത് അത്യാവശ്യം പ്രോഫിറ്റോടുകൂടി വിൽക്കാം. അപ്പോൾ ഒരു 100 ഗ്രാമിന് 10 രൂപ പ്രോഫിറ്റ്, എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് 10 രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോത്തിന് 100 രൂപ പ്രോഫിറ്റ്. അതായത് 50 കിലോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വിറ്റ് കഴിഞ്ഞാൽ 5000 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇതാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതായത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു 50 കിലോ ഇഞ്ചി പർച്ചേസ് ചെയ്യാൻ ഒരു 2000 രൂപ നമുക്കാവുള്ളൂ. അത് 40 രൂപയാണ് വില ഉള്ള സമയത്ത് പർച്ചേസ് ചെയ്താൽ 2000 രൂപ. ഗാർലിക്കും അതേപോലെ തന്നെ. ഈ മെഷീൻ്റെ വില ഇതും കൂട്ടിക്കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ഒരു 1.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഡെയിലി 5000 രൂപ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. ഈ മെഷീനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ ഈ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.
നമസ്കാരം, എൻ്റെ പേര് സുഭാഷ് എന്നാണ്. നമ്മൾ ആൾ പേപ്പേഴ്സ് ഇവിടെ അവൈലബിളാണ്. നമ്മൾക്ക് അതുപോലെ സർവീസ് എപ്പോൾ നമ്മൾ സംസാരിക്കുന്നതായാലും നമുക്ക് അവൈലബിളാണ്. എപ്പോൾ ഫോൺ ചെയ്താലും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുപോലെ എന്ത് സ്പെയർ പാർട്സ് വേണമെങ്കിൽ ബോൾട്ട് നട്ടിൽ നിന്ന് A to Z വരയ്ക്ക് നമുക്കിവിടെ അവൈലബിളാണ്. നമ്മളിവിടെ സ്വന്തം യൂസിങ് ആണ്. എപ്പോൾ വന്നാലും നമുക്ക് തരും. ഒരു machine പൾവറൈസർ ആയാലും ശരി, ഹാമർ ടൈപ്പ് ആയാലും ശരി, എല്ലാം അവൈലബിളാണ്.
ഇവിടെ നമുക്ക് വേണ്ട എല്ലാ തരം മെഷീനറീസും കിട്ടും. ഇതിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ആക്കണ machine. അതുമാത്രമല്ല, ഇവിടെ എല്ലാ മെഷീനറീസും കിടക്കും. ഇനി ഞാൻ ഈ മെഷീനെ കുറിച്ചും ഇതിനെ കുറിച്ചുള്ളൊരു പോസിബിലിറ്റി, ബിസിനസ്സിലുള്ളൊരു പോസിബിലിറ്റിയെ കുറിച്ചും ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കണ machine. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെന്നാലറിയാം, മാല പോലെ 10 രൂപയുടെയും 5 രൂപയുടെയും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടിയ പേസ്റ്റ്, ഇങ്ങനത്തെ കാണാം. അതേപോലെ തന്നെ ചെറിയ ടിന്നിൽ 40 രൂപ 50 രൂപ ഒക്കെ റേറ്റുള്ള ഇഞ്ചി പേസ്റ്റൊക്കെ കാണാം. ഇപ്പം ഇഞ്ചി എല്ലാം മാർക്കറ്റിൽ സീസൺ ടൈമിൽ 30 രൂപ 20 രൂപക്കൊക്കെ ഇഞ്ചി കിട്ടും. ഈ ഇഞ്ചി പേസ്റ്റാക്കി കഴിഞ്ഞാൽ അത് വിൽക്കുന്നത് 100 ഗ്രാം 40 രൂപ 60 രൂപ റേറ്റിലാണ്. അപ്പോൾ 100 ഗ്രാം 60 രൂപ എന്ന് പറയുമ്പോൾ കിലോത്തിന് 600 രൂപയായി. അതെങ്ങനെ വന്നാലും അത്യാവശ്യം നല്ല പ്രോഫിറ്റുള്ളൊരു ബിസിനസ്സാണ്. അതിപ്പോൾ എടുത്തിട്ട് അതൊരു പുതിയ ബിസിനസ്സുമാണ്. അതുകൊണ്ട് തന്നെ ആ ബിസിനസ്സിന് പൊട്ടൻഷ്യലും കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ മെഷീനാണ് ഇതെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ മെഷീനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഫുൾ ഡീറ്റെയിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടി കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ coimbaturആണ്, അടുത്താണ്, വന്ന് വാങ്ങാം.
അപ്പോൾ മാരുതി ഇൻഡസ്ട്രീസിലെ മെഷീനുകളെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.